നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഇവിടെ പുത്തൻപീടിക എന്ന് പറഞ്ഞ സ്ഥലത്ത്, കാഞ്ഞാണി പുത്തൻപീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ആഗസ്റ്റ് 1-ാം തീയതി. ഇന്ന് മുതൽ നമ്മളിതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു മാസം മുമ്പ് ഇപ്പോൾ ഈ കാണുന്ന ഫൗണ്ടേഷൻ്റെ അടിത്തറ നമ്മൾ വേറെ ചെയ്തിരുന്നു. 2 അടി താഴ്ചയിൽ ഫൗണ്ടേഷൻ ഇട്ടത് മണ്ണ് മാൻ പവർ ആളെ നിർത്തി ഫൗണ്ടേഷൻ എടുത്ത് അതിൽ കല്ല് പാകി മണ്ണിട്ട് കലക്കി നിർത്തിയതാണ്. അപ്പോൾ നമുക്ക് വേറെ വർക്ക് ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാട്ടൂർ ഭാഗത്തൊരു വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് ലെയർ, രണ്ടാമത്തെ ലെയർ ഭൂമി ലെവൽ ചെയ്യുകയാണ്. ഇവിടെ ഭൂമി ഇത്തിരി വീഴ്ചയുള്ളതുകൊണ്ട് ഈ ഇവിടെ നിന്ന് ഇത് പടിഞ്ഞാറ് ഭാഗമാണ്, നമ്മൾ നിൽക്കുന്നത് പടിഞ്ഞാറ് ഭാഗം. ഇവിടുത്തെ വാട്ടർ ലെവൽ കൊടുക്കുമ്പോൾ കിഴക്കേ ഭാഗത്തേക്ക് വീഴ്ച കൂടുതലാണ്, താഴ്ചയാണ്. അപ്പോൾ വാട്ടർ ലെവൽ ചെയ്യുമ്പോൾ കിഴക്കേ ഭാഗത്ത് ഏകദേശം 1.5 അടി ഉയർച്ച വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള കല്ല് എങ്ങനെയാണെന്ന് വെച്ചാൽ പഴയ കല്ലുകളാണ്, മറ്റൊരു വീടിൻ്റെ കല്ലുകളാണ്. മറ്റൊരു വീടിൻ്റെ തറ പൊളിച്ചപ്പോൾ ആ കല്ല് ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് പണിയുന്നത്. അങ്ങനെ കല്ല് നല്ല കല്ലുകളാണ്, നല്ല സൈസ് കല്ലുകളാണ്. പക്ഷെ കുറച്ച് മണ്ണുണ്ട്. മണ്ണ് മാറ്റിയിട്ട് മണ്ണൊക്കെ മാറ്റിയെടുത്തിട്ട് വേണം നമുക്കിത് പണിയാൻ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ ചീളില്ല. അപ്പോൾ പകരത്തിന് ഞങ്ങൾ 2 ലോഡ് ചീള് സെപ്പറേറ്റ് വേറെ ഇറക്കേണ്ടി വന്നു. അപ്പോൾ അത് കഴിയാറായി, ഇനിയും ഒരു ലോഡ് കൂടി ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ നന്നായി ചീളിട്ട് പാക്ക് ചെയ്തതിലാണ് പണി. അപ്പോൾ ഇതെങ്ങനെയാണ് പഴയ കല്ലായാലും നമുക്ക് പണിയാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ചിലർ പറയും പഴയ കല്ലുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല സുഹൃത്തുക്കളെ. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പഴയ മനകൾ പൊളിക്കുക, അല്ലെങ്കിൽ വല്ല ക്ഷേത്രത്തിൻ്റെയോ എന്തെങ്കിലും ഭാഗങ്ങൾ അങ്ങനെയുള്ള ഏരിയയിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ മനയുടെ തറ പൊളിച്ച് കൊണ്ടുവരുന്ന കല്ലുകളൊക്കെ അത് നോക്കണം, നമ്മൾ ചോദിച്ചറിയണം. ആ കല്ലുകളൊക്കെ നമ്മൾ പരമാവധി വീടുകൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ തറവാടുകളാണ്. പഴയ തറവാടെന്ന് വെച്ചാൽ നമ്മളെ മനകളുള്ളത് പുരാതന മനകളുടെ കല്ലുകൾ തറയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കരിങ്കല്ല് ഉണ്ടെങ്കിൽ ആ കരിങ്കല്ല് ഉപയോഗിച്ച് തറ കെട്ടാനാണെങ്കിൽ നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. മറ്റുള്ള വീടുകൾ പൊളിച്ചൊക്കെ നമുക്ക് എടുക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറേ അങ്ങനെ പഴയ കല്ല് ഉപയോഗിച്ച് നമ്മൾ തറകൾ പണിതിട്ടുണ്ട്, അതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഇതും അങ്ങനെ തന്നെയാണ്. ഇതാ ഇങ്ങോട്ട് നോക്കുക, ഈ നിൽക്കുന്ന വീടും പഴയ കല്ല് ഇതേപോലെ തന്നെ പഴയ കല്ല് ഉപയോഗിച്ച് നമ്മൾ തറ കെട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. തുടർന്ന് ഒരു 420 ഇപ്പോൾ പണിയുന്നുള്ളൂ, ബാക്കി പിന്നീടാണ് അത് പണിതുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഏത് കല്ല് പണിതാലും പഴയതായാലും എന്താ പഴയ കല്ല് പണിതാലും നമുക്ക് ഇതേപോലെ തന്നെ ഉറപ്പും ഫിനിഷിങ്ങും ഒക്കെ കിട്ടും. ഇതിലേക്ക് നമുക്ക് ചീട് സെപ്പറേറ്റ് ഇറക്കി നമ്മൾ ഇതുപോലെ ലെവൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു ഫിനിഷിംഗ് ഒക്കെ കിട്ടാന്ന് പറഞ്ഞാൽ അല്ല, പിന്നെന്താ പതുക്കെ പണിയാൻ പറ്റുള്ളൂ. നമ്മൾ തിരക്ക് പിടിച്ച് പണിയാതിരിക്കുക. നമ്മളൊരിക്കലും ഒരു വർക്ക് തിക്കും തിരക്കും പിടിച്ച് ചെയ്യരുത്. ആ കല്ലിനെ ശ്രദ്ധിച്ച് കല്ല് എവിടെ വെക്കാൻ എങ്ങനെ വെക്കാൻ പറ്റും ഇങ്ങനത്തെ കല്ല് ഏത് ഭാഗത്തേക്ക് പറ്റുന്നൊക്കെ നമ്മൾ മനസ്സിൽ ഇരുത്തി നോക്കണം. അത് നന്നായി അടിച്ചിടുക. ഇതേപോലെ കണ്ടോ, ഇതേപോലെ ലോക്ക് ചെയ്ത് പണിയുന്നത് ശ്രദ്ധിക്കുക. പണിയുന്നവർ നല്ല രീതിയിൽ പണിയാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് അതിൻ്റേതായ ഗുണം കിട്ടും. ഇത് നമ്മളുടെ വീടുകളാണ്, ശ്രദ്ധിക്കണം. നമ്മൾ വല്ലപ്പോഴും, അതായത് നമ്മളുടെയൊക്കെ ജീവിതത്തിലെ ഒരു സ്വപ്നമാണ് ഒരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത്. അപ്പോൾ ആ വീട് നമ്മൾ ഗൾഫിലൊക്കെ കിടന്ന് ഓരോരുത്തർ കാലകാലം കിടന്ന് അവിടെ നിന്ന് ഉള്ളത് കൊണ്ട് വന്നിട്ട് ഒരു വീട് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് നല്ല രീതിയിലാകണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് അടിത്തറ. അപ്പോൾ അടിത്തറ നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ നന്നായി അടിച്ച് പാക്ക് ചെയ്ത് ചെയ്യുക. കരിങ്കല്ല് കൊണ്ട് ചെയ്യുമ്പോൾ പാക്ക് ചെയ്ത് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അതിൽ എനിക്ക് നിങ്ങളോട് വീണ്ടും പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കരിങ്കല്ല് കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടും പണിയുമ്പോഴും അടിത്തറയും അതിൻ്റെ ഈ ബേസ്മെൻറ്റും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളത് ലാഭം നോക്കരുത്. നമ്മൾ തറപ്പണിയൊക്കെ കഴിഞ്ഞ് കട്ടപ്പണി കഴിഞ്ഞ് വാർക്ക് കഴിഞ്ഞ് തേപ്പ് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഡിസൈൻ വർക്കിനൊക്കെ നമ്മൾ ഒരുപാട് കാശ് ചിലവാക്കുന്നുണ്ട്. പുതിയ ഇൻറ്റീരിയർ വർക്കിന് അല്ലെങ്കിൽ ഒരു ബാത്റൂം ഫിറ്റിങ്സിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ, ടൈലുകൾക്ക്, കിച്ചണിൽ ഒരുപാട് പൈസകൾ നമ്മൾ അതൊന്നും നമ്മളധികം 10 രൂപ അധികം വന്നാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇതിനെയെല്ലാം താങ്ങി നിൽക്കുന്ന ഈ തറ, നമ്മൾ ഈ വീടിനെ താങ്ങി നിൽക്കുന്ന ഈ തറയ്ക്ക് പണിയുന്ന പണിക്കാർക്ക് കൂലിയുടെ കാര്യത്തിൽ ഒരു ബാർഗിൻ, അത് റേറ്റ് ചോദിക്കൽ പേശൽ അത് കൂടുതലാണെന്ന് പറയുക. അത് വർക്കിനനുസരിച്ചാണ് കാശ് വരുന്നത്. പതുക്കെ ചെയ്യുമ്പോൾ അതിന് കാശ് വരും, പക്ഷെ അതിൻ്റെ നിങ്ങൾക്കാണ് അതിൻ്റെ ഗുണം. അപ്പോൾ നല്ല രീതിയിൽ പണിയിപ്പിക്കാൻ ശ്രമിക്കുക, അങ്ങനെയുള്ളവരുമായി സമീപിക്കുക. പണിക്കാരെ അതുപോലെ നല്ല രീതിയിൽ പണിയാൻ ശ്രമിക്കുക. നമ്മൾക്ക് ഒരാളുടെ ആഗ്രഹം അത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുക. അപ്പോൾ മാനസികമായിട്ടുള്ളൊരു പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടാവും, പണിക്കാർക്കും ഉണ്ടാവും, അങ്ങോട്ടും ഉണ്ടാവും, രണ്ട് കൂട്ടർക്കും ഉണ്ടാവും. സന്തോഷത്തോടെ ഒരു വർക്ക് നമ്മൾ തീർത്ത് കൊടുക്കുക. നാളേക്കും നമുക്കത് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇതേ രീതിയിലൊക്കെ നമുക്ക് പണിയാണെങ്കിൽ, ഞാൻ ഇപ്പോഴും ഒരു വട്ടം കൂടിയും പറയുന്നു, ഒരിക്കലും ലാഭം ഇതിൽ നോക്കരുത്. ഈ കരാറ് കൊടുക്കുകയാണെങ്കിലും ശരി, അത് കുറഞ്ഞ കാശിന് കൊടുത്തു കഴിഞ്ഞാൽ പണിക്കാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് മുതലാവണമെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട്, ഇപ്പം ഇതിൻ്റെ ഫൗണ്ടേഷൻ അടിത്തറ നമ്മൾ ചെയ്തേക്കണത് 2 ദിവസം കൊണ്ടാണ്. ഇത് 738 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. അപ്പോൾ 2 ദിവസം കൊണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇത്രയും പേരുണ്ട്. ഇത്രയും 2 ദിവസം ആയോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ 2 ദിവസം തന്നെ വേണം അത്രയും നന്നായി പാക്ക് ചെയ്യണമെങ്കിൽ. ഇപ്പം ഇത് നമ്മൾ ഇനി ഇന്നലെ മുതലാണ് തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മുതലാണ്. ഇന്ന് ആഗസ്റ്റ് 1-ാം തീയതി രണ്ടാമത്തെ ദിവസം. നാളത്തെ കൊണ്ട് നാളത്തെ പണിതെങ്കിലേ ഇത് തീരുള്ളൂ. നാളെ ആഗസ്റ്റ് 2-ാം തീയതിയിലാണ് ഇതിൻ്റെ ഹൈറ്റ് തീരുക, ഈ കാണുന്ന മൊത്തം തീരുന്നത്. ഇനി അത് കഴിഞ്ഞാൽ ഇത് മൊത്തം ഇതിൻ്റെ ഉള്ളിലെല്ലാം മണ്ണ് നിറച്ച് കലക്കിയതിന് ശേഷമാണ് നമുക്ക് ബേസ്മെൻറ്റ്, അതായത് മേൽത്തറ 1.5 അടി ഉയരത്തിൽ നമ്മൾ പണിയുന്നത്. അത് 6-4 ഇഞ്ച് ബെൽറ്റും കൂടി വരും, ഏകദേശം 2 അടിയോളം ഈ തറ ഉയരം വരുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള പണികൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. തുടർ വീഡിയോകൾ ഇനി വന്നുകൊണ്ടിരിക്കും. ഇനി ഇതിൻ്റെ പൂർണ്ണമായ വർക്ക്, ഈ ചെയ്യുന്ന പാതകത്തിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.